വീണ്ടും Revival Today മീഡിയയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. കർത്താവിൻ്റെ നാമം ഉയർന്നിരിക്കട്ടെ. ശുശ്രൂഷകൾ ധാരാളം പേർക്ക് അനുഗ്രഹമാണെന്ന് കേൾക്കുന്നതിൽ ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ഇന്നത്തെ പ്രഭാത സന്ദേശം മത്തായിയുടെ സുവിശേഷം 9:35. യേശു പട്ടണം തോറും ഗ്രാമം തോറും സഞ്ചരിച്ച് അവരുടെ പള്ളികളിൽ ഉപദേശിച്ച് രാജ്യത്തിൻ്റെ സുവിശേഷം പ്രസംഗിക്കുകയും സകല ദീനവും വ്യാധിയും സൗഖ്യമാക്കുകയും ചെയ്തു. കർത്താവിൻ്റെ ശുശ്രൂഷ വരണത് പത്രോസ് പറയുന്നു, നസ്രായനായ യേശുവിനെ ദൈവം പരിശുദ്ധാത്മാവിനാലും ശക്തിയാലും അഭിഷേകം ചെയ്തു, അവനെ നന്മ ചെയ്തു പിശാച് ബാധിച്ചവരെ സൗഖ്യമാക്കിക്കൊണ്ടെന്ന വർത്തമാനം. അപ്പോൾ ദൈവത്തിൻ്റെ ശുശ്രൂഷ നമ്മൾ ശ്രദ്ധിക്കണം. വചനം മാത്രം കർത്താവ് പറയുകയല്ല, പട്ടണം തോറും ഗ്രാമം തോറും താൻ സഞ്ചരിക്കുക. തൻ്റെ 3.5 വർഷക്കാലത്തെ ശുശ്രൂഷയിൽ താൻ അവിടെ അടങ്ങിയിരിക്കുകയല്ല, താൻ സഞ്ചരിക്കുക. തീർന്നില്ല, അവിടെ പള്ളികളിൽ ഉപദേശമാണ്, പള്ളിക്കകത്ത് ടീച്ചിങ് വേണം. പള്ളിയിൽ സുവിശേഷമല്ല, അവിടെ വരുന്ന ജനത്തിന് സുവിശേഷം കേട്ട് മാനസാന്തരപ്പെട്ട് യേശുവിനെ സ്വീകരിച്ച ജനത്തിന് വേണ്ടത് ഉപദേശങ്ങളാണ്, ടീച്ചിങ്ങാണ്. എങ്ങനെ ജീവിക്കണം, എങ്ങനെ വിശ്വാസത്തോടെ ജീവിക്കണം, എങ്ങനെ ശത്രുവിൻ്റെ മേൽ ജയമെടുക്കാൻ കഴിയും, എങ്ങനെ വിശുദ്ധകരമായ ഒരു ജീവിതം നയിക്കാൻ കഴിയും, അതാ ജനത്തെ പഠിപ്പിക്കണം. അത് കഴിഞ്ഞ് രാജ്യത്തിൻ്റെ സുവിശേഷം പുറത്തുള്ളവർക്കൊന്നും അറിയത്തില്ല, അവർക്ക് സത്യസുവിശേഷമാണ് വേണ്ടത്. ആ സുവിശേഷം അവരോട് പറയുക മാത്രമല്ല, ഈ പറയുന്ന പ്രസംഗത്തിന് അത് പ്രവർത്തിക്കാൻ ശക്തി കൊണ്ട് നമ്മൾ തെളിയിക്കണം. അപ്പോസ്തലന്മാരിങ്ങനെ പറയുന്നത്, അവിടെ എഴുതിയിരിക്കുന്ന മർക്കോസിന് സുവിശേഷം 16-ാം അധ്യായം ഒടുവിൽ അവർ പ്രസംഗിച്ച വചനത്തെ, അവർ പ്രസംഗിച്ച വാക്കുകളെ അവൻ അത്ഭുതങ്ങളും അടയാളങ്ങളാൽ ഉറപ്പിച്ചു. മനസ്സിലായോ? അതുകൊണ്ടാണ് പക്ഷവാതക്കാരനെ കൊണ്ടുവരുമ്പോൾ കർത്താവ് പറഞ്ഞ പാപം മോചിച്ചിരിക്കുന്നിരിക്കുന്നു. അവർ പറഞ്ഞു ദൈവത്തിനുള്ളത് ആർക്ക് കഴിയും? കർത്താവ് പറഞ്ഞു ഭൂമിയിൽ പാപങ്ങളെ മോചിപ്പാൻ മനുഷ്യപുത്രന് അധികാരമുള്ളത് കൊണ്ട് കിടക്കേട്ട് നടക്കുക. അപ്പോൾ വചനം പ്രസംഗിച്ചിട്ട് തുമ്മാ നമ്മൾ പോകല്ലേ. ജാതികളുടെ നടുവിൽ ലോകത്തിൻ്റെ മുമ്പിൽ അവർ ജീവിക്കുന്നൊരു ദൈവമുണ്ടെന്നറിയുന്ന അത്ഭുതങ്ങളാൽ അടയാളങ്ങളോട് ദൈവവചനം പ്രസംഗിക്കുമ്പോൾ, യേശു സൗഖ്യദായകനാണെന്ന് പ്രസംഗിക്കുമ്പോൾ ആ അത്ഭുതം അവിടെ നടക്കണം. യേശു നമ്മെ അനുഗ്രഹിക്കുന്ന ദൈവമാണെന്ന് പറയുമ്പോൾ അനുഗ്രഹം അവിടെ വെളിപ്പെടുത്തി കൊടുക്കണം. അഞ്ചപ്പം നുറുക്കി 12 കൊട്ട നിറച്ചെടുത്ത പോലെ വർധനവ് ജനം കാണണം. തീർന്നില്ല, ആ ശുശ്രൂഷകൾ വരുമ്പോൾ അവിടെയാണ് ദൈവരാജ്യം വാക്കിലല്ല, ദൈവരാജ്യം ശക്തിയിൽ. പൗലോസ് പറഞ്ഞ എൻ്റെ വചനവും പ്രസംഗവും ജ്ഞാനത്തിൻ്റെ വശീകരണ വാക്കുകളാലല്ല, ആത്മാവിൻ്റെയും ശക്തിയുടെയും പ്രദർശനത്താൽ. അതുകൊണ്ട് ഇന്ന് പകൽ ഒരു സന്ദേശം ഞാൻ നിങ്ങൾക്ക് തരാം. നന്ദിയോടെ സ്തുതിക്കുന്നു. ഇതാണ് സന്ദേശം. പള്ളികളിൽ മറ്റുള്ളവരെ രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെട്ട് ദൈവകൃപയിൽ വരുന്ന മക്കളെ വചനം പഠിപ്പിക്കുക, ഉപദേശങ്ങൾ കൊടുക്കുക, നിലനിൽക്കുക, വിശ്വാസം നിലനിൽക്കാരെ പഠിപ്പിക്കുക, ലോകത്തോട് സുവിശേഷം പറയുക. സുവിശേഷം മാത്രമല്ല, അതിലൂടെ വെളിപ്പെടുന്ന ദൈവശക്തി അവർ കാണണം. അവർ കർത്താവിലേക്ക് തിരിയാനിടയാകും. ആമേൻ.